പ്രിയതാരം അന്തരിച്ചു. വാഹനാപകടത്തെ തുടർന്നാണ് ഉത്തരേന്ത്യൻ നാടകനടി അതിഥി മുഖർജി അന്തരിച്ചത്. ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ നോയിഡയിലെ ഗൗതം ബുദ്ധ യൂണിവേഴ്സിറ്റിയിലേക്ക് ടാക്സിയിൽ പോവുകയായിരുന്നു അതിഥി. അമിത വേഗത്തിലെത്തിയ മറ്റൊരു കാർ അതിഥി സഞ്ചരിച്ച ടാക്സിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് സഹപ്രവർത്തകരും പ്രേക്ഷകരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിഥി മുഖർജിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.